എൻ്റെ ജീവിതം മുഴുവൻ ഓർത്തുകൊണ്ട് ഞാൻ ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ പ്രശസ്തിയും പണവും എത്രമാത്രം നിരർത്ഥകമാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പ്രായമാകുമ്പോഴേ നമുക്ക് വിവേകമുദിക്കൂ. ഇന്നെനിക്ക് മനസ്സിലാവും, $30 വാച്ചാണെങ്കിലും $300 വാച്ചാണെങ്കിലും അത് രണ്ടും കാണിക്കുന്നത് ഒരേ സമയം തന്നെയാണ് എന്ന്. $30,000 കാറിൽ യാത്ര ചെയ്താലും 1.5 ലക്ഷത്തിൻ്റെ കാറിൽ യാത്ര ചെയ്താലും നമ്മൾ എത്തുന്നത് ഒരേ സ്ഥലത്ത് തന്നെയാണ് എന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ 5 സത്യങ്ങൾ ഇവയാണ്. ഒന്ന്, നിങ്ങൾ കുട്ടികളെ ഒരിക്കലും പണക്കാരനാവാൻ പഠിപ്പിക്കരുത്. അങ്ങനെ പഠിപ്പിച്ചാൽ അവരുടെ ജീവിതത്തിൻ്റെ മൂല്യം പണത്തിൻ്റെ അടിസ്ഥാനത്തിലേ അവർ മനസ്സിലാക്കൂ. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മരുന്നിനെന്ന പോലെ മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മരുന്ന് നമ്മൾ ഭക്ഷണമായി കഴിക്കേണ്ടി വരും. പിന്നെ നമ്മൾ പ്രണയിക്കുന്നവർ ഇനി നമ്മളെ വിട്ടുപോകാൻ 100 കാരണങ്ങളുണ്ടെങ്കിലും അവർ നമ്മെ വിട്ടുപോകില്ല. നമ്മോടൊപ്പം നിൽക്കാനുള്ള ഒരു കാരണം അവർ കണ്ടെത്തി അവർ നമ്മോടൊപ്പം നിൽക്കും. നമുക്ക് വേഗത്തിൽ എത്തണമെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പോവാം, പക്ഷേ നമുക്ക് ബഹുദൂരം ഒറ്റയ്ക്ക് പോകാൻ കഴിയില്ല. അതിന് മറ്റുള്ളവരോടൊപ്പം പോകണം. ഒരു മനുഷ്യനായി ജനിക്കുന്നതിലല്ല, ഒരു മനുഷ്യനായി മാറുന്നതിലാണ് കാര്യം.